ശരിക്കും ഒരു വാഹനത്തെ സ്നേഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു വണ്ടിപ്രാന്തൻ എന്ന് പറയുന്ന ഒരു ആളെ സംബന്ധിച്ച് ജീപ്പ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണ് അല്ലേ? അതായത് പവർ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും ലുക്ക് ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് കെ വി ആർ ജീപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വെസ്റ്റ് ഹില്ലാണ്. ഇവിടെ വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് രണ്ട് വണ്ടി, അതായത് പുതിയ മെറീഡിയൻ്റെയും അതുപോലെ തന്നെ പുതിയ ജീപ്പ് കോമ്പസിൻ്റെയും ഒരു ന്യൂ കാറിൻ്റെ ഫീച്ചേഴ്സും ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കുറച്ച് എക്സ്ചേഞ്ച് ഒക്കെ വന്നിട്ടുള്ള നല്ല കിഡിലൻ ഒരു നാലഞ്ച് വണ്ടി കിടപ്പുണ്ട്. അതായത് യൂസ്ഡ് കാറ്റഗറിയിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ നാലഞ്ച് വണ്ടിയും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ജീപ്പൊക്കെ എടുക്കാൻ ആഗ്രഹിച്ച്, അതായത് ജീപ്പ് കോമ്പസ് എടുക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കെ വി ആർ ജീപ്പിലാണ് ഈ വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശ്വാസ്യത ഒന്ന് വേറെ തന്നെയാണല്ലോ. അതായത് സ്വന്തം ബ്രാൻഡിലുള്ള സ്വന്തം പ്രോഡക്റ്റ് ഇവർ തന്നെയാണ് യൂസ്ഡ് കാറ്റഗറിയിൽ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഈ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. ഇതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വണ്ടീൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്തായാലും പുതുപുത്തൻ രണ്ട് വണ്ടികൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല പുലികളായിട്ടുള്ള രണ്ട് ഐറ്റം തന്നെയാണ്. അതായത് നമ്മുടെ മെറീഡിയനും ജീപ്പ് കോമ്പസുമാണ് കേട്ടോ. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് അല്ലെങ്കിൽ ജീപ്പ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വളരെയധികം പരിചിതവുമാണ്. അതുമാത്രമല്ല എല്ലാവർക്കും വളരെ ഇഷ്ടവുമാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടി, പ്രീമിയം സെഗ്മെൻറ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. എൻ്റെ സ്പെക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും അക്ഷയ് നമ്മുടെ കൂടെ ഉണ്ട്. അക്ഷയ്ക്കാണ് എന്നേക്കാൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുക. അപ്പോൾ എന്തായാലും നമുക്ക് അക്ഷയനോട് ചോദിച്ചു നോക്കാം കേട്ടോ. ജസ്റ്റ് ഈ രണ്ട് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്. പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ ജീപ്പിൻ്റെ ഒക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. എന്തായാലും ഞാൻ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കെ വി ആർ ജീപ്പിലെ ഈ രണ്ട് വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ അക്ഷയ് ബ്രോ ആണ്. അക്ഷയ് ബ്രോ, അത് നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ?
Okay, yes yes thank you thank you all.
road മാസ്റ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പോൾ ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ ഈ ഒരു വാഹനമൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ ഡീറ്റെയിൽ തപ്പുന്ന സമയത്ത് നമ്മുടെ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് മുഴുവൻ ആ ഒറ്റ വീഡിയോയിൽ ഉണ്ടാവണം.
ആ
പറഞ്ഞുതരുമോ?
ഓ അതെ.
പറഞ്ഞോ. ഇതിപ്പോൾ എന്താ മോഡൽ, എന്താ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞോ.
ഇത് ജീപ്പിൻ്റെ ഐക്കോണിക് വെഹിക്കിളായുള്ള സെവൻ സീറ്റിൽ ജീപ്പ് മെറിഡിയൻ എന്ന് പറഞ്ഞ ഒരു വെഹിക്കിളാണ്.
ആ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ മെറിഡിയൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ജീപ്പ് ബ്രാൻഡിലൊരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ
അത്യാവശ്യം നല്ല ലക്ഷറീസ് ആയിട്ടുള്ള സാധനം അല്ലേ?
അതെ അതെ, ലക്ഷറി സാധനമാണ്.
പ്രൈസ് ആണെങ്കിലും ഒരു ലക്ഷറി കാറ്റഗറിയിലേക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ, Almost yes.
ശരി, ഇതിപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്നാൽ ഇതിൽ ലെവൽ ടു അഡാസ് വരുന്നുണ്ട്, L L E D projector head lamps വരുന്നുണ്ട്, ഓട്ടോ ഹെഡ് ലാംപ്സ് വരുന്നതാണ്, പിന്നെ ഓട്ടോ വൈപ്പേഴ്സ് വരുന്നുണ്ട്.
ADAS വരുന്നുണ്ട്. ഓക്കെ. ആ ആ
ഇൻറ്റീരിയർ എല്ലാം ടുപ്പെല്ലോ കളറിലുള്ള സ്വീറ്റ് ലെതറിൽ വരുന്ന ഇൻറ്റീരിയർ ആണ്.
ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ആ മൊത്തത്തിലൊരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വന്നു അല്ലേ?
കുറച്ചുകൂടി പ്രീമിയം ഇൻറ്റീരിയർ ആണ്, പ്രീമിയം ഇൻറ്റീരിയർ ആണ്. അതെ,
ശരിക്കും ഈ മെറീഡിയനിൽ ഓവർലാൻഡ് എന്ന് പറയുന്നതിൻ്റെ വേരിയൻ്റ് ആണോ?
ഏറ്റവും ഹയർ എൻഡ് മോഡലാണ്.
ആ
നമുക്ക് ഇതിൽ ഫോർ ബൈ ഫോറും വരുന്നുണ്ട്, ഫോർ ബൈ ടൂവും വരുന്നുണ്ട്. രണ്ട് കാറ്റഗറീസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്തോ, ഇപ്പം ഇതിൻ്റെ ഇപ്പം മെറീഡിയനിൽ ഏതൊക്കെ വേരിയന്റിലാണ് വണ്ടിയുള്ളത്?
നമുക്കിപ്പോൾ ഫൈവ് സീറ്റർ കോൺഫിഗറേഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ സെവൻ സീറ്റർ വരുന്നുണ്ട്.
ആ ആ ആ
ഇതിപ്പോൾ ആക്ച്വലി സെവൻ സീറ്റർ ആണ്. സെവൻ സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്.
ഓക്കെ, ബേസ് മോഡൽ വേണേൽ പറയാം.
അതായത് ഇതിൻ്റെ ബേസ് മോഡൽ ബേസ് മോഡൽ
പക്ഷെ ബേസ് എന്നൊന്നും പറഞ്ഞ് പുച്ഛിക്കരുത് കേട്ടോ, എല്ലാ സാധനവും ഉണ്ടല്ലേ?
അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്, എല്ലാം പുഷ് ബട്ടൺ.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം പറ്റില്ല അതിൽ? ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ?
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് സെമി ഓപ്ഷൻ, ലിമിറ്റഡ് ഓപ്ഷൻ എന്ന് പറയും.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ലിമിറ്റഡ് ഓപ്ഷൻ ആ
അതെന്ന് പറയുന്നത് ഇതിൻ്റെ സെയിം സ്പെക്ക് തന്നെയാണ്, പക്ഷേ ലെവൽ ടു അഡാസ് മാത്രമേ അതിൽ ഉണ്ടാകാത്തതുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്.
ആ ഉണ്ടാവില്ല. ഓക്കെ ശരി.
അതെ,
ഇതാണെങ്കിലോ ഓവർലാൻഡിൽ എന്തൊക്കെ വരുന്നുണ്ട്?
ഓവർലാൻഡിൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ആ ആ
അതിൽ level two A D A S, projector head lamps, interior തന്നെ ഡുവൽ ടോൺ ഇൻറ്റീരിയർ ആണ് വരുന്നത്.
ആ ഓക്കെ, അതെ അതെ
കുറച്ചുകൂടി പ്രീമിയം ഇൻറ്റീരിയർ ആണ്. നമ്മളെ കോക്പിറ്റ്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഒരു പ്രീമിയം ഇൻറ്റീരിയർ ഫിനിഷിംഗിൽ അതിൽ കൊടുത്തിട്ടുണ്ട്.
വരുന്നത് അല്ലേ?
Yes, ten point four inch screen with three sixty degree camera, fully panoramic sunroof ആണ് വരുന്നത്.
okay, ആ വരുന്നതാ.
അതേപോലെ തന്നെ നമുക്കിതിൽ ഫ്ലാറ്റ് ബെഡ് ഓപ്ഷൻസ് വരുന്നുണ്ട്. അങ്ങനെ yes, second row and third row.
അതായത് ബാക്കിലെ മൊത്തത്തിൽ കിടത്തി വെക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്ന സെവൻ സീറ്റർ അല്ലേ? ഇത് സെവൻ സീറ്റർ വേരിയൻ്റ് ആണ് അല്ലേ?
ഇത് സെവൻ സീറ്റർ ആണ്, സെവൻ സീറ്റർ ആണ്.
പിന്നെ ഫൈവ് സീറ്ററും കിട്ടും കേട്ടോ, അത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പോൾ നിലവിൽ ഇവിടെ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എന്നാലും ഇതിൽ സെയിം സാധനമാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഫോർ ആ
ഡയമെൻഷനിൽ ഒരു മാറ്റില്ല. ബാക്കത്ത് നമുക്ക് ആ ഏറ്റവും തേർഡ് റോ റിമൂവ് സീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് മാത്രം, ബൂട്ട് സ്പേസ് കുറച്ചും കൂടി കിട്ടും.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ? അതെ. പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ സെൻറ്റർ റോയൊക്കെ മടക്കിയിട്ടുണ്ടെങ്കിൽ കിടന്ന് യാത്ര ചെയ്യാം അല്ലേ? അത്രയും സ്പേസ് ആണ്.
അതെ, സ്പേസ് ഉണ്ട്.
ശരി, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പേരുണ്ടാണ് വരുന്നത് അല്ലേ?
മൂന്ന് വേരിയൻ്റ് ആണ്.
ഇപ്പോൾ ഇതിൻ്റെ ഒരു എൻജിൻ സ്പെക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് two litre Multijet diesel turbo എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ,
ഇതിൽ ഓൾമോസ്റ്റ് ഒരു one seventy five B H P under the ഹുഡിൽ വരുന്നുണ്ട്.
ആ
ഒരു റൈഡിംഗ് മോഡ്സ് കാര്യങ്ങളില്ല, പകരം ത്രീ ഫേസ് വരുന്ന ത്രോട്ടിൽ റെസ്പോൺസ് വരുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ I mean acceleration engage ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് ഈ വെഹിക്കിളിൻ്റെ പെർഫോമൻസ് വരിക.
ആ
കാരണം ഒരു one seven five zero R P എമ്മിൽ ഇതൊരു യൂഷ്വൽ ഫാമിലി കാറാണ്. എബവ് ഒരു two thousand seven hundred fifty കഴിഞ്ഞാൽ ഷോസ് the real face.
അതെ, പറക്കും അല്ലേ?
അതെ, സെഡ് എഫ് നയൻ സ്പീഡാണ്, നയൻ ഗിയർ ആണ് ഓട്ടോമാറ്റിക്കലി.
അതെ. ആ അതായത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് അല്ലേ? ഗിയർ ബോക്സ് ഏതാ വരുന്നത് പറഞ്ഞാൽ?
Yes, Z F torque converter nine സ്പീഡാണ്, നയൻ സ്പീഡ് ഓട്ടോമാറ്റിക് ബെറ്റർ ആണ്.
ആ നയൻ സ്പീഡ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ടാവും അല്ലേ? അടിപൊളിയാണ്.
യെസ്,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒരു വാഹനമൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും ട്രാഫിക്കിനെ കുറിച്ചല്ല നമ്മൾ പറയേണ്ടത് അല്ലേ?
അതെ, ഹൈവേ
ഹൈവേയിലെ പെർഫോമൻസ് ആണ് പറയേണ്ടത്. ഒരു കാര്യം ചോദിക്കട്ടെ, സാധാരണ മലയാളികൾക്ക് എല്ലാവരും ഇത് എന്ത് മൈലേജ് കിട്ടും?
ഡിപ്പെൻഡ് ഓൺ our acceleration ആണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ആ
അതിൽ നമുക്കൊരു ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഒരു ട്വൽവും ലോങ് ഡ്രൈവ് ഒരു ഫോർട്ടീൻ പോയിന്റ് ഫൈവ് വരെ കിട്ടുന്നുണ്ട്.
ആ ആ ടു ലിറ്ററിൽ കിട്ടുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിന് കിട്ടുന്നുണ്ട്.
കസ്റ്റമർ ഫീഡ്ബാക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് ഓട്ടോമാറ്റിക്കിന് ഇട്ടുണ്ട്.
ഓക്കെ, അത് മോശമില്ലാത്തൊരു മൈലേജ് തന്നെയാണ് കേട്ടോ.
അതെ
അതായത് ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റ് വൈസിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കൊണ്ടായാലും പ്രീമിയം ആ ഒരു സംഭവങ്ങളൊക്കെ കൊണ്ടാണെങ്കിലും ഇത് മുമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു സാധനമാണ് അല്ലേ?
അതെ, നമുക്ക് രണ്ട് യൂസേജ് ആണ്, I mean on the road and off the road.
അതെ.
അതായത് ഒരു യൂസേജ് ചെയ്യാൻ പറ്റും.
അല്ല, ഇതിപ്പോൾ ഓൺ റോഡല്ലേ പറ്റുള്ളൂ. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഓൺ റോഡ് പറയാം, ഓഫ് റോഡ് പറയുമ്പോൾ എൻറ്റയർലി മാറി വിലയിലൊക്കെ നല്ല മാറ്റം വരും അല്ലേ?
അതെ അതെ, മാറ്റം വരും. യെസ്,
ഫീച്ചേഴ്സൊക്കെ മാറും. ഇതിൻ്റെയൊക്കെ ഈ അഡാസും സംഭവങ്ങളൊക്കെ അത്യാവശ്യം നല്ല പക്കയാണോ?
അതെ, യെസ്, ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ച് നിങ്ങൾ ഓടിച്ചിട്ടുണ്ടാവുമല്ലോ. ആ
നമുക്കിപ്പോൾ ലെവൽ ടു അഡാസിൽ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ആ ഓക്കെ,
അതിൽ അതിൽ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഓട്ടോ ബ്രേക്കിങ്സ് വരുന്നുണ്ട്.
ആ
അതായത് ഫ്രണ്ടിൽ ഇപ്പോൾ പെട്ടെന്നായിട്ട് ഒരു സഡൻലി ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്ത് വെഹിക്കിൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അത് സെൻസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യും.
ആ ഓക്കെ. ഈ ഈ എനിക്ക് തോന്നുന്നു ഈ ലൈൻ കീപ്പിങ്ങും എല്ലാം എല്ലാം വരും അല്ലേ?
ലൈൻ അസിസ്റ്റൻസ് വരുന്നുണ്ട്, കൊളീഷൻ വാർണിംഗ് വരുന്നുണ്ട്, ഡ്രൗസിനെസ് ഡിറ്റക്ഷൻസ് വരുന്നുണ്ട്.
അതെ. ആ ഉണ്ടല്ലേ?
അതെ, നമ്മൾ സിക്സ് സെക്കൻഡ് സ്റ്റിയറിംഗിൻ്റെ മുകളിൽ ഹാൻഡ് പ്ലേസ് ചെയ്യില്ലെങ്കിൽ അത് അലേർട്ട് ചെയ്യും.
ഓക്കെ. ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, അതുണ്ട്.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ടയർ സൈസ് ഒക്കെ വരുന്നത് എയ്റ്റീൻ ഇഞ്ചാ അല്ലേ?
സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഓൾമോസ്റ്റ് എയ്റ്റീൻ ഇഞ്ചാണ്, eighteen inch all seasonal tyres ആണ്, both on the road and off the road.
okay, നല്ല അടിപൊളി. ആ off road അല്ലേ? പിന്നെ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഫോർ വീൽ വണ്ടീനെ കുറിച്ച് പറയുമ്പോൾ ആ ഓഫ് റോഡ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
അതെ,
അടിപൊളിയാ?
യെസ്, നമ്മൾ
നമുക്കൊന്ന് ഒരു ഒരു എക്സ്പീരിയൻസ് ഒന്ന് വേണം കേട്ടോ.
യെസ്
അത് നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് വീഡിയോ നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ.
നോക്കി സമയം പോലെ നമ്മൾ ചെയ്യാം. കാരണം ഇതിൻ്റെ ഒരു ഓഫ് റോഡിൻ്റെ ഒക്കെ ഒരു കേപ്പബിലിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്.
അതെ, ഇതിന് മെയിൻലി ആ ഓഫ് റോഡിൽ നിന്ന് അങ്ങനെ എടുത്തു പറയേണ്ട കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷനാണ്.
ആ ആ ആ
സസ്പെൻഷൻ നോർമൽ മെക്ഫേഴ്സൺ സ്ട്രട്ട് അല്ല, ഇത് എഫ് എസ് ഡിയും എച്ച് ആർ എസ് ആണ്.
ഓക്കെ Okay ആ വരുന്നുണ്ട് അല്ലേ?
All wheel independent suspension with F S D and H R S എന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ടെറൈനിലേക്കാണോ വണ്ടി നമ്മൾ എൻഗേജ് ചെയ്യുന്നത്, ആ ഒരു ടെറൈൻ അനുസരിച്ച് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ബിഹേവിയർ ഓട്ടോമാറ്റിക്കായിട്ട് മാറും.
ഉം. മാറിക്കോളും.
അതെ
ഓക്കെ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ, അതായത് ഇപ്പോൾ സ്റ്റിയറിംഗ് ഒരു വീലിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
എല്ലാം കംപ്ലീറ്റ് ഫുള്ളി ടോപ്പ് എൻഡ് മോഡലാണ്, ടോപ്പ് നോച്ച് വെഹിക്കിളാണ്.
ഫ്യൂച്ചറിസ്റ്റിക് ആണ് കംപ്ലീറ്റ്ലി. ആ ഇതിൽ സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരില്ലേ?
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, ഹീറ്റഡ് ആൻഡ് വെന്റിലേറ്റഡ് ആണ്.
ആ സീറ്റ് വരുന്നുണ്ടല്ലേ?
യെസ്, ഹീറ്റഡ് ആൻഡ് വെന്റിലേറ്റഡ് ആണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ഈ നിലവിൽ ഈ മെറീഡിയൻ എന്ന് പറയുന്ന ഒരു ഒരു മോഡലിനെ കുറിച്ച് പറയാനുള്ളത് അല്ലേ? പിന്നെ മെയിൻ സപ്പോ എന്ത് വിലയ്ക്ക് കൊടുക്കും?
സർ, നമുക്ക് നമുക്കിതിൽ തേർട്ടി നയൻ പോയിന്റ് നയൻ സെവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സെവൻ Seater category.
ഓക്കെ. എത്ര?
ഇത് thirty nine point nine seven thirty nine point nine സെവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Thirteen point ആ thirty nine point okay പതിമൂന്നൊക്കെ പറഞ്ഞു. ആ ആ
സെവൻ സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറഞ്ഞ ആ ഒരു വേരിയൻ്റ് ആണ്. ഇത് actually four by two overland ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
okay. ആ
ഇത് ഫോർട്ടി സെവൻ ആണ് വരുന്നത് പ്രൈസിങ്.
ഓൾമോസ്റ്റ് ഓൺ റോഡ് വരുമ്പോൾ നാൽപ്പത്തേഴ് ലക്ഷം രൂപ അല്ലേ?
ഓൺ റോഡാണ് ഫോർട്ടി സെവൻ വരുന്നത്.
ഫോർട്ടി സെവൻ വരും.
അതെ
അതാ ഞാൻ പറഞ്ഞത് നിങ്ങളോട്, അതായത് ഏകദേശം ഇതിനേക്കാൾ കുറച്ചുകൂടി വില കൂടിയ ഈ ഒരു കാറ്റഗറി വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് ബെറ്റർ അല്ലേ?
അതെ,
അത് ബെറ്റർ എന്ന് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എൻജിൻ വൈസ് ഒക്കെ ഒരുവിധം എല്ലാ വണ്ടിയും ഇപ്പോഴത്തെ ഒരു സെഗ് എനിക്കൊന്ന് സ്പെക്കൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം ഓടും അല്ലേ? പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കാലം ഓടിക്കോളും.
യെസ്, പ്രോപ്പർ സർവീസ് മാത്രം ചെയ്താൽ മതി. യെസ്,
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴും മെയിനായിട്ട് ഫീച്ചേഴ്സാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, കാലം മാറുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ എടുക്കുന്ന വാഹനങ്ങളാണെങ്കിലും എന്താണെങ്കിലും ആ ഫീച്ചേഴ്സ് എപ്പോഴും നല്ല അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം അല്ലേ?
അപ്ഡേറ്റഡ് ആയിരിക്കണം. അതെ
കുറച്ചും കൂടി ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞു, മോശമില്ലാത്ത മൈലേജും അല്ലേ?
അതെ, മോശമില്ലാത്ത മതി.
ഓക്കെ. അപ്പോൾ എന്തായാലും നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ ഏറ്റവും ടോപ്പ് എൻഡിന്. സ്റ്റാർട്ടിങ് എത്രയായിരുന്നു പറഞ്ഞേ?
തേർട്ടി നയൻ പോയിന്റ് നയൻ സെവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ആ ആ
ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് സെമി ഓപ്ഷൻ ആണ്.
ഓക്കെ
അതും ഇതേ പ്രൈസിൽ തന്നെ ഫോർ ബൈ ഫോർ അവൈലബിൾ ആണ്.
ഫോർ ബൈ ഫോർ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നിലവിൽ ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കോമ്പസ് കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
യാ,
കോമ്പസ് എന്തൊക്കെയാ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വണ്ടി ആയിരുന്നു ഇറങ്ങിയ കാലത്ത് അല്ലേ, ഫസ്റ്റ് ടൈമിലൊക്കെ.
യെസ് യെസ്, ഇപ്പോഴും
ഇപ്പോൾ ലേശം അഫോർഡബിലിറ്റി മാറിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു മുപ്പത് ലക്ഷം റുപ്യേന്റെ മേലെ വിലയല്ലേ
യെസ്, തേർട്ടി ലാക്സിൻ്റെ മുകളിലുണ്ട്. അതെ, നമുക്ക് അല്ല, ഇത് നമുക്ക് ട്വൻറ്റി ത്രീ എയ്റ്റിയിൽ സിക്സ് സ്പീഡ് മാനുവൽ കിട്ടും.
ആ ഈ സാധനത്തിന് കിട്ടും.
അതെ, ആദ്യം നമുക്ക് പ്രൈസിങ് കുറച്ച് ഓവർ റേറ്റഡ് ആണ്, പക്ഷേ ഇപ്പോൾ അത് കുറച്ചിട്ടുണ്ട്.
ആ
ട്വൻറ്റി സെവനിലാണ് ബേസ് മോഡൽ വരുന്നത്.
കുറയുന്നുണ്ടല്ലേ? ഓ
ഇപ്പോൾ ട്വൻറ്റി ത്രീ ആയിട്ടുണ്ട്. ട്വൻറ്റി ത്രീ എയ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
Yes, six speed on road price ആണ് ഞാൻ പറയുന്നത്.
ആ
ട്വൻറ്റി ത്രീ എയ്റ്റിയിൽ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന ഇതിൻ്റെ സ്പോർട്ട് എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്, എൻട്രി വേരിയൻ്റ് ആണ്.
ഓക്കെ. ആ ഹാ ശരി, നമുക്ക് ആദ്യം മുതൽ നമുക്ക് ആദ്യം മുതൽ തന്നെ പറയാം. ഇതിപ്പോൾ ഏതൊക്കെ വേരിയൻ്റ് അവൈലബിൾ ആയിട്ടുള്ള കോമ്പസ്?
ജീപ്പ് കോമ്പസിൽ ഇപ്പോൾ കറൻ്റ്ലി അഞ്ച് വേരിയൻസ് ആണുള്ളത്.
ഓക്കെ, നമുക്കിത് ഫൈവ് സീറ്റർ മാത്രമല്ലേ ഉള്ളൂ?
ബേസ് മോഡൽ സ്പോർട്ടാണ്, ഫൈവ് സീറ്റർ കാറ്റഗറി മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ. ആ സ്പോട്ടാണ് ബേസ്.
അതെ അതെ, സ്പോർട്ടാണ് ബേസ് മോഡൽ.
ആ
പിന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു വേരിയൻ്റ് ആണ്. ഓക്കെ, പിന്നെ തേർഡ് വേരിയൻ്റ് ആണ് ഈ ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ.
ആ ഓപ്ഷൻ.
അതിലാണ് കുറച്ച് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള, I mean sophisticated features start ചെയ്യുന്നത്, like panoramic sunroof, wireless charger, അവർക്ക് ഡ്യുവൽ സോ ഡ്യുവൽ നമുക്ക് ഫാബ്രിക് ആൻഡ് ലെതർ ഫിനിഷിങ്ങിലുള്ള ഇൻറ്റീരിയർ വരുന്നുണ്ട്.
okay okay. ഇന്റീരിയർ കിട്ടും അല്ലേ? അത് നമുക്ക് ഓപ്ഷനിലാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആ ഓപ്ഷനിലാണ് നമുക്ക് ആ ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ അതുണ്ട്.
ആ ഉണ്ട്.
പിന്നെ വരുന്നത് സെമിയാണ്, ലിമിറ്റഡ്.
ഓക്കെ, ലിമിറ്റഡ് ലിമിറ്റഡ് പ്ലസും ഉണ്ട്.
ലിമിറ്റഡ് ആണ് ആക്ച്വലി.
അതല്ലേ ലിമിറ്റഡ് പ്ലസ് ഏറ്റവും ടോപ്പ്?
ലിമിറ്റഡ് പ്ലസ് ഇല്ല ഇപ്പോൾ, ലിമിറ്റഡ് ഓപ്ഷനും പിന്നെ മോഡൽ എസ് ആണ് വരുന്നത്, ഫുൾ ഓപ്ഷൻ.
ആ ആ മോഡൽ എസ് ആണോ ഇപ്പോൾ ഏറ്റവും ടോപ്പ്?
യെസ്, ഇതാണ് മോഡൽ S.
ഇത് മോഡൽ എസ് അല്ലേ?
Yes, four by four top end variant.
അപ്പോൾ ശരി, ഇത് ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്.
അതെ അതെ, ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്ക് four by four category available ഉള്ളൂ.
ഓക്കെ.
അതിൻ്റെ താഴെയുള്ള എല്ലാ വേരിയൻസും ഫോർ ബൈ ടു ആണ്.
ആ ശരി, ഇതിലിപ്പം ബേസിക് എന്തൊക്കെയാണ് സ്പെക്ക് വരുന്നത്?
ഇതിൽ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്, അഡാസ് വരുന്നില്ല.
അഡാസ് ഇല്ല അല്ലേ?
ഇതിൽ നമുക്ക് ഈ മാറ്റായിട്ടുള്ള front grills, seven slot iconic ആയിട്ടുള്ള സെവൻ സ്ലോട്ട് ഗ്രില്ല് വരുന്നുണ്ട്.
ആ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് നല്ല ഭയങ്കര ഒരു എടുപ്പല്ലേ വണ്ടി?
എസ് ഡ്യുവൽ ടോൺ ആണ്. അതെ, ഇതിൽ
ആ നല്ല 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 രസമുണ്ട് കേട്ടോ ഇത് കാണാനൊക്കെ.
ഇത് ആക്ച്വലി ഇതിന് പേൾ വൈറ്റ് ആണ്, ഇതിനൊരു ഗിൽറ്റി ടച്ച് വരുന്നുണ്ട് എല്ലാ പെയിൻസിനും, ഭയങ്കര എടുത്ത് കാണിക്കും.
ആ അതെ അതെ. അതെ. പിന്നെ ഞാൻ പറയുമ്പോൾ ഇപ്പോൾ കോമ്പസ് എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ഹൈലൈറ്റ് സാധനമായിരുന്നു അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ വണ്ടികളൊക്കെ ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടാണ്ട് യൂസ്ഡ് ഒക്കെ.
യൂസ്ഡ്.
ഇപ്പം ഇതിലേക്ക് വരുമ്പോൾ പുതിയതിന് ഇപ്പോൾ ഈ ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് ഫോർ ബൈ ഫോർ ആണ്. ഇത് ഫോർട്ടി വൺ എയ്റ്റി ഫൈവ് ആണ് ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്.
Forty one eighty five.
Yes,
അപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ടു ബി ഫ്രാങ്ക്, ഒന്നും തോന്നരുത്, എന്തിന് ഇത് എടുക്കണം, ഇതെടുത്താൽ പോരെ?
ഇല്ല
രണ്ട് ലക്ഷം രൂപ മാറ്റല്ലേ ഉള്ളൂ.
മാറ്റമുണ്ട്.
ആ
പക്ഷെ അത് സെവൻ സീറ്റർ നമുക്ക് I mean choice ആണല്ലോ.
ആ ഫൈവ് സീറ്റർ ഉണ്ടല്ലോ.
നം അതെ, നമുക്ക് ചോയ്സ് ആണല്ലോ.
ആ ആ
അത് ഇപ്പോൾ കസ്റ്റമർ ആണല്ലോ ഡിസൈഡ് ചെയ്ത്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ആപ്റ്റ് ആവുന്ന ഒരു വെഹിക്കിൾ കൺസിഡറേഷൻ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് എൻഗേജ് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഇതും നിലവിൽ ഈ പറഞ്ഞ പോലെ ഒരു പ്രീമിയം കാറ്റഗറി കണ്ടീഷനിലേക്ക് വന്നു, പക്ഷേ അതിൻ്റെ ഒരു അനിയൻ അല്ലേ?
അതെ അതെ
അത് വേണ്ട, അത്ര വലുത് വേണ്ട, ഇത് മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം.
അതെ
ഈ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഒരുവിധം എല്ലാം ഉണ്ട്. അഡാസ് പോലത്തെ സംഭവങ്ങൾ ഒഴിവാക്കിയാൽ അല്ലേ?
അതെ അതെ അതെ,
പാനോറമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞില്ലേ?
Nine speed automatic.
Nine speed automatic. Four wheel അല്ലേ ഇത് ഈ വണ്ടി?
ഇത് ഫോർ ബൈ ഫോർ ആണ്, ഏറ്റവും top end variant four by four.
ആ ആ എന്ത് മൈലേജ് ഒക്കെ ഉണ്ട്?
Four by four ആവുന്ന സമയത്ത് all time four by four ആയിരിക്കില്ല, നമ്മൾ സ്വിച്ച് എൻഗേജ് ചെയ്താൽ മാത്രമേ അത് ഫോർ ബൈ ഫോറിലേക്ക് കൺവേർട്ട് ആവുള്ളൂ.
ആ ഓപ്ഷനിലാണ്. ശരി.
അല്ലാത്ത പക്ഷം നമുക്ക് നോർമൽ മൈലേജ് തന്നെ ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് വരെ കിട്ടുന്നുണ്ട് കസ്റ്റമർ ഫീഡ്ബാക്ക്.
ഓ
ഓക്കെ, അതിന് നമുക്ക് ബമ്പർ ടു ബമ്പർ ട്രാഫിക് ഒരു ലോങ് ഡ്രൈവ് ഒക്കെ അങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു മൈലേജ് ആണ്.
ആ ഓക്കെ.
ട്രാഫിക്കിലാവുന്ന സമയത്ത് ട്വൽവ് ഒരു തേർട്ടീൻ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് വരെ കിട്ടുന്നുണ്ട്.
ആ തേർട്ടീൻ അത്രയൊക്കെ കിട്ടുള്ളൂ അല്ലേ? ഇത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററാ?
ഇത് ടു ലിറ്റർ ആണ് വരുന്നത്.
ടു ലിറ്റർ തന്നെയാണ് വരുന്നത്.
അതെ, എൻജിൻ സെയിം ആണ്.
ഓ എഞ്ചിനൊക്കെ സെയിമാ, ടു ലിറ്റർ തന്നെയല്ലേ?
അതെ,
ആ അടിപൊളി. ആ ടു ലിറ്റർ എഞ്ചിൻ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പവറും പെർഫോമൻസും അടിപൊളിയായിരിക്കും അല്ലേ?
പവർ. അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മോശമൊന്നും. ഇത് ടയർ സൈസ് ഒക്കെ എത്ര വരുന്നത്?
ഇതൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. Eighteen inch diamond cut alloys വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ ആ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം ഫുള്ളി ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
അതെ അല്ലേ? ആ അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ഇൻറ്റീരിയർ അതും ഇതും ഏകദേശം ഓൾമോസ്റ്റ് സെയിം അല്ലേ? ലൈക്ക് ഈ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ എല്ലാം വൃത്തിയായിട്ട് തന്നെ ഉണ്ട്.
ഓൾമോസ്റ്റ് സെയിം ആണ്. അതെ
അപ്പോൾ എന്തായാലും പിന്നെ ഇത് പറഞ്ഞ പോലെ ഫൈവ് സീറ്റർ ആണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരു സെഗ്മെൻറ്റ് കുറച്ച് മാറുമ്പോൾ അതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ കുറച്ച് കുറയാൻ സാധ്യതയുണ്ടല്ലോ ഇതിൽ വരുമ്പോൾ.
അതെ, ഇതിൽ വരുമ്പോൾ കുറച്ചുകൂടി കുറയും. അതെ, യെസ്,
ആ അപ്പോൾ ഇതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കുറയും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. കെ വി ആർ ആ ജീപ്പിൽ ആണ് നിലവിൽ നമ്മളുള്ളത് അല്ലേ?
അതെ, ഓക്കെ,
ബ്രോൻ്റെ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വണ്ടി നോക്കുന്നവർ എന്തായാലും വിളിക്കും.
ഡെഫിനറ്റ്ലി.
അപ്പോൾ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം കൂടി, ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എങ്ങനെയാണ്? വണ്ടി അവൈലബിൾ ആണ് എല്ലാം?
ടെസ്റ്റ് ഡ്രൈവ് നമുക്ക്, അതെ, നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ലൊക്കേഷനിലേക്ക് തന്നെ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ എത്ര കിലോമീറ്റർ എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എത്ര കിലോമീറ്റർ ചുറ്റളവ് വരെ?
എങ്ങനെ സർ? നമ്മൾ ഹോൾ പാലക്കാട് മുതൽ കാസർഗോഡ് വരെ നമ്മളാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ,
അവിടെ നമ്മളെല്ലാവർക്കും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് എൻഗേജ് ചെയ്യാൻ പറ്റും.
പാലക്കാട് വേണമെങ്കിലും കൊണ്ട് കൊടുക്കും, വീട്ടിൽ കൊണ്ട് കൊടുക്കും ടെസ്റ്റ് ഡ്രൈവ് ഓടിക്കാൻ.
യെസ് യെസ് യെസ്,
അടിപൊളി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിലവിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ന്യൂ കാർ എടുക്കാൻ, അതായത് മെറീഡിയനോ അതല്ലാന്നുണ്ടെങ്കിൽ ജീപ്പ് കോമ്പസോ നിങ്ങളൊരു ന്യൂ കാർ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് വന്നിട്ട് നോക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി സർവീസൊക്കെയാണ്. എന്തായാലും ഒക്കെ ഉറപ്പ് കൊടുക്കുക അല്ലേ നമുക്ക്? അടിപൊളി.
ഡെഫിനറ്റ്ലി, അതെ.
കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഇവരുടെ അടുത്തുള്ള യൂസ്ഡ് വണ്ടികളും കൂടി ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കെ വി ആർ ജീപ്പിൽ കുറച്ചധികം വണ്ടികൾ നിലവിൽ ഇവിടെ യൂസ്ഡ് കാറ്റഗറിയിൽ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പ്രശാന്ത് ചേട്ടാ, ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
യെസ് സർ. പറയൂ. ഓ തീർച്ചയായിട്ടും പറയാം.
എങ്ങനെ എന്താ വണ്ടികളുടെ ഒരു കണ്ടീഷൻ എന്താ?
വണ്ടി തന്നെ എല്ലാം ഫുൾ കമ്പനി സർവീസാണ്, വിത്ത് വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ എടുത്തു കൊണ്ടുപോകാം അല്ലേ? അതായത് ഇവിടെ വന്ന് വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ലേ?
എല്ലാം കൊണ്ടുപോകാം, എല്ലാം ഫുൾ കമ്പനി സർവീസാണ് എല്ലാം.
ഒന്നാമത് നിങ്ങളുടെ തന്നെ പ്രോഡക്റ്റാണ്, അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാം.
ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു കോമ്പസ് തന്നെയാണ്. എല്ലാം കോമ്പസ് തന്നെയാണ്, ന്യൂ ഷേപ്പും പഴയ ഷേപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഏതാ ചേട്ടാ മോഡലൊക്കെ?
ഇത് two thousand twenty model diesel automatic four into four limited plus, four into four limited plus diesel automatic.
Diesel automatic four into four അല്ലേ? ആ അത്യാവശ്യം നല്ല പവർഫുൾ സാധനമാണ് അല്ലേ ഇത്?
പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്, ടു ലിറ്റർ ഡീസലാണ്.
ആ ഫോർ ഇൻറ്റു ഫോർ ആണ്. അതെ, എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, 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 ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടീൻ്റെ ഒരു ആ ഇൻറ്റീരിയറൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് ഫോർട്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയതാണ്, സിംഗിൾ യൂസ് ആണ്.
ഫോർട്ടി ഫൈവ്.
അതെ,
വേറെ ഒരു അപാകതയും പറയാനില്ല.
ക്ലെയിം ഒന്നുമില്ല, പക്കയാണ്, പക്ക കറക്റ്റ് ഹിസ്റ്ററിയാണ്.
സർവീസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ? കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
അവർക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ട് പുതിയ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്,
ആ അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പിൽ നിന്ന് പുതിയ ഷേപ്പിലേക്കൊക്കെ മാറുന്നതായിരിക്കും അല്ലേ?
സെവൻ സീറ്ററിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ട്വൻറ്റി ലാക്കാണ് നമ്മൾ പറയുന്നത് വെഹിക്കിളിന്, ഇരുപത് ലക്ഷമാണ്.
ആ ഇരുപത് ലക്ഷം രൂപ. മോഡൽ രണ്ടായിരത്തി ഇരുപതല്ലേ പറഞ്ഞേ?
ഇരുപത് model diesel automatic limited plus four into four top end top end വെഹിക്കിളാണ്, ഫുൾ ഫീച്ചേഴ്സ് ഉണ്ട്,
അതായത് four into four sunroof panoramic എല്ലാം വരുന്നത്, സകല ഫീച്ചേഴ്സും ഉണ്ടാവും. അടിപൊളി. ആർക്കെങ്കിലും വേണം നോക്കിക്കോട്ടോ. മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം കിട്ടുമല്ലോ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ മാക്സിമം.
അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ ന്യൂ ഷേപ്പ്
ഇതാണെങ്കിൽ നമുക്ക് two thousand twenty three model limited option വെഹിക്കിളാണ്, with option diesel automatic four into ടൂവിലാണ്, ഡെമോ വെഹിക്കിളാണിത്.
twenty three limited option. ഇത് ആ ഡെമോ ആണ്. അതായത് ഇതുവരെ ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഡെമോ റേസ് ചെയ്യാത്ത വെഹിക്കിളാണ്.
ഇത് എടുക്കുന്ന ഒരാൾ, ഇനി എടുക്കുന്ന ഒരാൾ യൂസ്ഡിൻ്റെ വിലയ്ക്ക് എടുക്കുമ്പോൾ സിംഗിൾ ഓണറായിട്ട് എടുക്കാം അല്ലേ?
ഏകദേശം ആ സിംഗിൾ ഓണർഷിപ്പിൽ വിത്ത് ന്യൂ വെഹിക്കിൾ ഫിനാൻസിൽ with two two year warranty additional with fifteen years tax പുതിയത്.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? അതെ അല്ലേ? ഇതിലിപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമോ?
ആ പുതിയ ടാക്സ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
വിത്ത് പുതിയ ഇൻഷുറൻസ് ത്രീ ഇയർ, പുതിയ വണ്ടിയുടെ ഫിനാൻസ് സ്കീമിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, മെയിനായിട്ട് പറയേണ്ടത് സംഭവം ഇതുവരെ ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. യൂസ്ഡിൻ്റെ വിലയ്ക്ക് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ നല്ല വണ്ടി കൊടുക്കാൻ പറ്റും.
ശരി, ഇതിപ്പോൾ എന്താ പ്രൈസ്?
ഇത് നമ്മൾ actual price thirty six point five ആണ് പുതിയ വില.
പുതിയതിൻ്റെ വില ആ മുപ്പത് ലക്ഷം.
ഒരു തേർട്ടി ലാക്കിന് നമുക്ക് കൊടുക്കാൻ പറ്റും, വിത്ത് ഇൻക്ലൂഡിങ് എല്ലാം അടക്കം
അതായത് പിന്നെ ഒരു ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷം രൂപ കുറഞ്ഞു അല്ലേ?
മാക്സിമം.
അതായത് പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ആറ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയല്ല, അത്രയും കുറവ് വന്നു.
അല്ല, അതെ, പക്ക വണ്ടിയാണ്, ഫുൾ കമ്പനി സർവീസുള്ള വണ്ടികളല്ലേ.
ഓക്കെ, ക്വാളിറ്റി പക്കയല്ലേ? ഗ്യാരണ്ടി. അടിപൊളി. ഇതവിടെ റെഡ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ നമുക്ക് two thousand seventeen model eighteen registration petrol automatic ആണ്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് സിംഗിൾ യൂസ് ആണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിക്കൊക്കെ എന്ത് മൈലേജ് ഉണ്ട് ചേട്ടാ?
ആ മൈലേജ് നമുക്ക് ഒരു ട്വൽവ് ടു തേർട്ടീൻ വരെ ഓൺ റോഡ് കിട്ടുന്നുണ്ട് വിത്ത് ഹൈവേയിൽ.
ആ അത് ഒരു ഹൈവേയിലൊക്കെ ആയിരിക്കും അല്ലേ? അതായത് ആ ടെന്നിനുള്ളിൽ പ്രതീക്ഷ മതി.
സിറ്റിയിലാണെങ്കിൽ ഒരു ടെൻ വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാട്ടോ, അതും പെട്രോൾ.
പ്രതീക്ഷിക്കാം. അതെ അതെ,
പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
നല്ല ഫുൾ കമ്പനി സർവീസാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ഒന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല
പുതിയ സർവീസ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്, എല്ലാം ഉള്ള വണ്ടിയാണ്.
ഉണ്ടല്ലേ? ശരി, ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
സിക്സ്റ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്ററാണ് ഓടിയത്. ഫുൾ പക്ക സർവീസാണ്, കമ്പനി സർവീസാണ്.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പ്രൈസിങ് വന്നിട്ടുള്ളത് ഒരു ടെൻ ലാക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ പത്ത് പതിനഞ്ചാ?
പത്ത് പതിനഞ്ചിന് കൊടുക്കാൻ പറ്റും നമുക്ക്.
പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ കാണിച്ച വണ്ടികളുടെയൊക്കെ പ്രൈസ് ഫൈനലാണോ അതോ നെഗോഷ്യബിൾ ഉണ്ടോ?
ആ സ്ലൈറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു കസ്റ്റമർ വരിക, വന്ന് കാണുക, സംസാരിക്കുക.
അതൊരു ബിസിനസ് ആണോ അങ്ങനെ തന്നെയാണല്ലോ നമുക്ക്.
ആ
ഇത് അപ്ഗ്രേഡ് ചെയ്തിട്ട് പുതിയ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റമർ തന്നെയാണ്.
അതെ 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 അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക് ഒക്കെ വേണമെങ്കിൽ നോക്കിക്കോ, നല്ല കിടി കിടിലൻ വണ്ടി. ഇതിലൊന്നിനും റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ? ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല.
അത് എവിടെ പോകാനാ? നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ എവിടെ പോകാനാ? നിങ്ങൾ അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങൾ ചെക്ക് ചെയ്തല്ലേ?
നിങ്ങൾ ചെക്ക് ചെയ്തോളാം.
പക്കയാണല്ലോ അല്ലേ?
ആ
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് സെവൻറ്റീൻ മോഡൽ എയ്റ്റീൻ രജിസ്ട്രേഷൻ വെഹിക്കിളാണ്.
ആ റെഡ് രണ്ടും ഏകദേശം സെവൻറ്റീനും എയ്റ്റീനാ അല്ലേ?
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ എയ്റ്റീൻ ആണ്, പക്ഷേ അത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഇത് ഡീസൽ മാനുവലാണ്.
ഓ, ഡീസൽ മാനുവലാ.
ആ എയ്റ്റീൻ മോഡലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളുടെയൊക്കെ ടയർ പുത്തൻ പുതിയതാണല്ലോ, നിങ്ങൾ മാറിയതാണോ അതോ മാറി കിട്ടുന്നതാ?
സിംഗിൾ യൂസ്. അല്ലല്ല, കസ്റ്റമർ മാറിയിട്ടുള്ള വെഹിക്കിളാണ്.
അതെ,
എയ്റ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയതാണ്, ഡീസൽ മാനുവലാണ്, full genuine kilometre, company service തന്നെയാണ് ഇതും.
kilometre genuine ആയിരിക്കുമല്ലോ അല്ലേ? അടിപൊളി.
ആ
ഇത് നല്ല നല്ല നീറ്റാട്ടോ വണ്ടി. തമാശ പറഞ്ഞല്ലോ കേട്ടോ, അതുണ്ടോ പുത്തൻ ടയറാണ് ഈ കിടക്കുന്നത്.
അതാണ് കസ്റ്റമർ ജീപ്പ് യൂസ് ചെയ്യുന്ന കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പ്രീമിയം കസ്റ്റമേഴ്സാണ്.
ആ കാശുള്ളവരെ കാശുള്ളവരെ എടുക്കുള്ളൂ അല്ലേ?
അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ അത്രേ ഉള്ളൂ,
എന്തായാലും മോട്ടോർ ഡയറക്റ്റ് ഒന്നും ഓടിക്കില്ല. എന്തായാലും റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല സാർ, നല്ല വണ്ടിയാണ്.
വണ്ടി പക്ക. എന്താ എന്താ വില?
ഇതിൽ നമുക്ക് ഫൈനൽ ഒരു ടെൻ ലാക്കിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ പത്ത് ലക്ഷം രൂപയോ?
പത്ത് ലക്ഷം രൂപ കൊടുക്കും.
പതിനേഴ് പതിനെട്ട് വണ്ടി, ഡീസൽ മാനുവലിന്.
പതിനേഴ് point diesel manual longitude option.
ആ അപാകതയൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ? ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒരു ക്ലെയിമും ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി കൂടി കാണിച്ചങ്ങ് ഈ ഒരു സെക്ഷൻ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ഓ ഓ ഇത് seven eighteen model nineteen registration.
ഇതിപ്പോൾ ഏതാ മോഡല്? പതിനെട്ട് പത്തൊമ്പത് അല്ലേ?
പതിനെട്ട് പത്തൊമ്പത്, നല്ല വണ്ടിയാണ്.
നല്ല രസമുള്ളൊരു കളറാ അല്ലേ? ഇത് പിന്നെ വേരിൻ്റെ ഏതാ?
ഇത് four into four limited option.
ഡീസലാ?
Diesel manual limited option four into four.
അടിപൊളി.
ആ നല്ല പക്ക സർവീസാണ്, ഫുൾ കമ്പനി ചെയ്തിട്ടുള്ളതാണ്.
ഇതും നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത്യാവശ്യം എന്താ പറയുക, ഇൻറ്റീരിയർ ഒന്നും ഒരു കുറ്റം പറയാനില്ല.
ഇത് ഓൺ റോഡ് ഏകദേശം ഒരു ട്വൻറ്റി നയൻ ലാക്കിന് മേലെ വരുന്ന വെഹിക്കിളാണ് ഇറങ്ങുന്ന സമയത്ത്.
അതായത് അന്ന് ഇറങ്ങിയപ്പോൾ. അതെ, ആലോചിക്കണം, diesel four into four diesel manual അല്ലേ?
Top end with H I D lamp വരുന്ന മോഡലാണിത്.
അതെ അല്ലേ?
ലിമിറ്റഡ് ഓപ്ഷൻ എന്ന് പറയും.
മാത്രമല്ല നല്ല നീറ്റാട്ടോ വണ്ടി, പോളിഷ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടാ ഇതിപ്പോൾ നമുക്ക് ഇതാണെങ്കിൽ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ടെൻ ലാക്കിന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് പത്ത് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
പത്ത് ലക്ഷം രൂപ കൊടുക്കാം. അടിപൊളി. ഇരുപത്തി സംതിങ് വില വന്ന വണ്ടി ഇപ്പോൾ പത്ത് ലക്ഷം രൂപ അല്ലേ?
പത്ത് ലക്ഷം രൂപയ്ക്ക് വിത്ത് ഇത് പക്ഷേ ഇതിൽ സെക്കൻഡ് ഓണർ ആണെന്ന് ഒറ്റ പ്രശ്നമുള്ളൂ, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ ഫോർ വീല്. ആ അപാകതയൊന്നുമില്ലല്ലോ. ലോണും മാക്സിമം കയറില്ലേ?
നീറ്റാണ് വണ്ടി.
മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
അതെ അല്ലേ?
ഇൻഷുറൻസും ഉണ്ട്, അതേപോലെ സർവീസും ഉണ്ട് വണ്ടിക്ക്.
ആ ആ വണ്ടി നീറ്റാണ്.
എല്ലാം പക്കയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫുൾ കമ്പനി സർവീസാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും നമ്മളിതാ ഈ കാണിച്ച വണ്ടികളുടെയൊക്കെ എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിങ്ങളത് പ്രശാന്തേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ, ഇവർ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. മാക്സിമം ലോണിൽ കിഡിലൻ കിളിക്കുഞ്ഞു വണ്ടികളല്ലേ, നേരെ കെ വി ആറിലേക്ക് വന്നാൽ മതി അല്ലേ?
ഓ വന്നാൽ മതി.
എങ്ങനെയുണ്ട് നമ്മുടെ കെ വി ആർ ജീപ്പിലെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പുതിയ വണ്ടികളും അതുപോലെ തന്നെ ഡെമോ വെഹിക്കിൾസ് ഉണ്ട്, അതിൻ്റെ പുറമെ യൂസ്ഡും ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ജീപ്പ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഒന്ന് വന്ന് കാണണം. നിങ്ങളൊരു ഒരു കോമ്പസ് എന്ന് പറഞ്ഞൊരു മോഡൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിവിടെ വരിക, വന്നിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് കാണാം. കാരണം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് കേട്ടോ. കാരണം ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് തരാൻ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ആ പ്രൈസിലൊക്കെ തരാമെന്ന് പറയുന്നത് എന്തായാലും നല്ല കുറഞ്ഞ പ്രൈസ് തന്നെയാണ്. പക്ഷേ നല്ലോണം വരിക. പിന്നെ ഇവരുടെ തന്നെ പ്രൊഡക്റ്റാണ്, ഇവരുടെ ഷോറൂമാണ്, സർവീസാണ്, എല്ലാം ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ എന്തായാലും വണ്ടിക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവും എന്നുള്ള പേടി വേണ്ട. പക്ഷേ ചെക്ക് ചെയ്തെടുത്തോളാം, ആസ് യൂഷ്വൽ ഞാൻ പറയുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പുതിയ വണ്ടി വേണമെങ്കിലും ഡെമോ വണ്ടി യൂസ്ഡിൻ്റെ വിലയ്ക്ക് വേണമെങ്കിലും അതുപോലെ തന്നെ യൂസ്ഡ് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോൻ്റെ അടി നമ്പർ വെച്ചിട്ടുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുപോലെ എല്ലാവർക്കും.